എയ്റ്റ് ഹൺഡ്രഡ് സി സിയിൽ വരുന്ന വാഹനങ്ങൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്. പക്ഷേ എയ്റ്റ് ഹൺഡ്രഡ് സി സിന് ഒരുപാട് ആൾക്കാർ ഒരു കംപ്ലൈന്റ് ആയിട്ട് പറയുന്നതാണ് പുള്ളിങ് കുറവാണ്, എ സി ഇട്ട് കഴിഞ്ഞാൽ വണ്ടി പുള്ളിങ് വളരെ പവറൊക്കെ വളരെ കുറഞ്ഞു പോകുന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡിന്റെ പ്രൈസിന് ഒരു ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഒരു ഡാറ്റ്സൺ ഗോ പെട്രോൾ വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വരുന്ന ടി എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ടി വേരിയന്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും A C, power steering, two door power window, company music system കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ വെറും മുപ്പത്തി നാലായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത നല്ലൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. വെറും ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബനീർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷൻ, കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.